ഇപ്പോൾ താങ്കളുടെ അനുഭവത്തിൽ 8-10 സ്പീക്കർമാരായിട്ട് വളരെ അടുത്ത് സെക്രട്ടറി ജനറൽ എന്നുള്ള നിലയിൽ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിലാരെയാണ് ഒരു മാതൃകാ സ്പീക്കർ എന്ന് പറയാൻ കഴിയുക?
നമ്മൾ അതിനെക്കുറിച്ച് പെട്ടെന്നൊരു മറുപടി പറയാൻ പ്രയാസമാണ്. ഇതിൽ നമ്മളിപ്പം വളരെ ഒബ്ജക്റ്റീവായിട്ട് ആണ് ഞാൻ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. സാധാരണ ഒരു സ്പീക്കറെ നമ്മൾ ആ രീതിയിലാണ്. എല്ലാ സ്പീക്കർമാർക്കും അവരുടേതായ ആംഗിൾസുണ്ട്, പൊളിറ്റിക്കൽ ആംഗിൾ, അവരുടേതായ പ്രശ്നങ്ങളുമുണ്ട്, അവരുടേതായ അപൂർണതകളുമുണ്ട്. ഇതൊക്കെയുള്ള ആളുകളാണ് അവരൊക്കെ. സോമനാഥ് ചാറ്റർജി എന്ന് പറയുന്ന സ്പീക്കർ, അദ്ദേഹം പാർലമെൻ്ററി സിസ്റ്റത്തിനെ കുറിച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം അറിയാവുന്ന ഒരാൾ. ഒരു സ്പീക്കറുടെ ചുമതല എന്തായിരിക്കണം എന്നൊക്കെ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാവുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന അവിടെ ഏറ്റവും വലിയ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ BJP ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊരു എന്തോ ഒരു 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 പ്രശ്നമുണ്ടായിരുന്നു അവരുമായിട്ട്. അപ്പോൾ അദ്ദേഹം അവർക്ക് അരോചകമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കമൻറ്റുകളൊക്കെ പാസ്സാക്കുമായിരുന്നു സ്പീക്കർ. അത് അവർക്ക് വലിയ പ്രശ്നമുണ്ടായി. അപ്പം സഭ അലങ്കോലപ്പെടും, അവരുടൻ സഭയുടെ വെല്ലിലേക്ക് ഇറങ്ങും, നടുക്കളത്തിലേക്ക് ഇറങ്ങും, ബഹളം ഉണ്ടാക്കും, സഭ പിരിയും. ഇങ്ങനെ കുറച്ച് ദിവസം ആയിക്കഴിഞ്ഞപ്പോൾ ഒരു മീറ്റിംഗ് നടത്തി സ്പീക്കറുടെ ചേംബറിൽ. അപ്പം LK അഡ്വാണിയാണ് ഈ ലീഡർ ഓഫ് the opposition അന്ന്. അപ്പോൾ സ്പീക്കർ ചോദിച്ചു, what can be done? Advani പറഞ്ഞത്, Mister Speaker, if you speak less there will be less trouble in the house. അങ്ങ് കുറച്ച് മാത്രം സംസാരിക്കാമെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമെന്ന് പറഞ്ഞു. The problem is that you are speaking more than the members. ഇങ്ങനെ. അപ്പോൾ പിന്നെ സ്പീക്കർ അദ്ദേഹത്തിന് വളരെ ഇമോഷണലായ ഒരാളാണ് സ്പീക്കർ സോമനാഥ് ചാറ്റർജി. അപ്പോൾ അദ്ദേഹം അത് പെട്ടെന്ന് ഫീൽ ചെയ്തു. അപ്പോൾ പറഞ്ഞു, okay, I will keep quiet, what else എന്ന് പറഞ്ഞ് പിന്നെ അങ്ങനെ അത് ആ മീറ്റിംഗ് അവസാനിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു ഇമോഷണൽ അപ്രോച്ച് ഉണ്ടായിരുന്നു ഈ കാര്യത്തിൽ. അപ്പോൾ ഒരു സ്പീക്കർ ആയിട്ട് നമ്മളീ പറഞ്ഞ ഈ ഇമ്പാർഷ്യാലിറ്റി, ഒബ്ജക്റ്റിവിറ്റി, ഇതോ ഇങ്ങനെ പ്രവർത്തിക്കണമെങ്കിൽ ആ ഒരു ഇമോഷണൽ കണ്ടൻറ്റ് ഒന്ന് മാറ്റി വയ്ക്കണം. അത് പാടില്ല.
അത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, നമ്മുടെ Kerala ത്തിൽ നിന്നുള്ളൊരു MP-യെ, ആ MP-യോട് സ്പീക്കർ സോമനാഥ് ചാറ്റർജി എന്തോ മോശമായിട്ട് പെരുമാറിയ കാരണം പിന്നെ അദ്ദേഹം പിന്നെ ഇത് ഈ ശ്രീ ചാറ്റർജി സ്പീക്കറായിരിക്കുന്ന കാലത്തോളം പിന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുകയോ അങ്ങനെ ഒരു സംഭവം ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ, അത് ആരാണെന്ന് ഇല്ല, അങ്ങനെ ഒക്കെയുള്ള ഒരു അപ്രോച്ച് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ആളുടെ പേര് ഞാൻ പറയുന്നില്ല.
അതേസമയത്ത് ഓരോ സ്പീക്കർക്കും അവരുടേതായ അപൂർണതകളുണ്ടായിരുന്നു.
അതാണ്. അപ്പോൾ അവർ റൂളിംഗ് പാർട്ടിയുടെ ഒരാളാണ്, റൂളിംഗ് പാർട്ടിയെ സഹായിക്കണം, അത് ചിലപ്പോൾ വഴിവിട്ട് സഹായിച്ചു കളയും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ രാജ്യത്ത് ഇവോൾവ് ചെയ്ത നമ്മൾ ഇങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് കൊണ്ടുവന്ന ഈ സിസ്റ്റത്തിൻ്റെ ഒരു അപൂർണതയാണത്. സ്പീക്കറെ ആ രീതിയിൽ നമുക്ക് വാർത്തെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അത് ഭാവിയിൽ എന്തെങ്ങനെയായി തീരുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇരിക്കണം.
അല്ല, നമുക്ക് നല്ല കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കാൻ
കാരണം ഈ സമന്വയിപ്പിക്കുക എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സാണത്. രണ്ട് കൂട്ടരുടെയും താല്പര്യങ്ങളെ സമന്വയിപ്പിച്ച് പോവുക എന്നുള്ളത് അവിടെയാണ് സ്പീക്കറുടെ സ്കില്ലെന്ന് പറയുന്നത്. സ്പീക്കർ ഗവൺമെൻറ്റിനെ തള്ളിപ്പറഞ്ഞ് അല്ലെങ്കിൽ ഗവൺമെൻറ് ഡിസോൺ ചെയ്യേണ്ട കാര്യമൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഗവൺമെൻറ് ബിസിനസ് നടത്താൻ സ്പീക്കർ ബാധ്യസ്ഥനാണ്, അത് ഫെസിലിറ്റേറ്റ് ചെയ്യണം. പക്ഷേ at the same time he should take care of the interest of the other side. അവർക്ക് തോന്നരുത് സ്പീക്കർ നമുക്കെതിരാണ് അല്ലെങ്കിൽ സ്പീക്കർ നമ്മളെ അനുവദിക്കുന്നില്ല എന്നുള്ളത്. അത് തോന്നിക്കഴിഞ്ഞാൽ തീർന്നു ആ സിസ്റ്റം. പിന്നെ ആ സഭയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഒരു സ്പീക്കർക്ക് നമ്മളൊരു സ്പീക്കർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കാത്തതിൻ്റെ ഒരു കാരണം, സ്പീക്കറായി വരുന്നവർ പലപ്പോഴും അവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. അപ്പോൾ അവർക്ക് ആ അധികാരം വിനിയോഗിക്കാനും അസർട്ട് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ട് വരും. അത് നമ്മൾ കാണുന്നു.
അത് വളരെ കറക്റ്റായൊരു ഒരു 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 ഒബ്സർവേഷനാണത്. Based on facts. പലപ്പോഴും ഈ സ്റ്റേറ്റുകളിൽ നമ്മളത് കണ്ടിട്ടുണ്ട്. അത് മനഃപൂർവ്വമാണോ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, അങ്ങനെയുള്ള ഒരാളിനെ പിടിച്ച് സ്പീക്കറാക്കും. അദ്ദേഹത്തിന് ഇഫക്റ്റീവായിട്ടൊന്നും ചെയ്യാൻ വയ്യാത്തൊരവസ്ഥ വരും. ചെയ്യാൻ പറ്റില്ല, കാരണം ആ ഒരു പൊസിഷനിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ളൊരു സമന്വയം എന്ന് പറഞ്ഞ ആ ഒരു പ്രക്രിയ നടക്കില്ല. നടന്നില്ലെങ്കിൽ പിന്നെ സഭ പിന്നെ നടക്കില്ല. അതാണ്
പ്രതിപക്ഷത്തിൻ്റെയും കോൺഫിഡൻസും ബഹുമാനമൊക്കെ ആർജിക്കാനും പ്രയാസം വരും.
പ്രയാസം വരും, ആ ക്രെഡിബിലിറ്റി പോകും. ക്രെഡിബിലിറ്റി പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നു.
അതെ അതെ.